അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ അവസാനത്തെ അധ്യായത്തെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കുന്നത്. 114-ാമത്തെ അധ്യായമായ സൂറത്തുൻ നാസിനെക്കുറിച്ച്. ഈ അധ്യായത്തിന് 6 വചനങ്ങളാണുള്ളത്. നാസ് എന്നാൽ മനുഷ്യർ എന്നാണ് അർത്ഥം. മനുഷ്യർക്ക് പിശാചിൻ്റെയും ദുശക്തികളുടെയും ദുർബോധനങ്ങളിൽ നിന്നും അള്ളാഹുവോട് അഭയം തേടാനുള്ള മാർഗമാണ് ഇതിൽ വിവരിക്കുന്നത്. മനുഷ്യരെ തിന്മകളിൽ നിന്നും രക്ഷിക്കാൻ അള്ളാഹുവോട് പ്രാർത്ഥിക്കാൻ ഈ അധ്യായം പഠിപ്പിക്കുന്നു. മനുഷ്യരിലും ജിന്നുകളിലുമുള്ള പിശാചുക്കൾ മനുഷ്യൻ്റെ മനസ്സിൽ ദുർബോധനങ്ങൾ നൽകി തെറ്റിലേക്ക് നയിക്കാൻ ശ്രമിക്കും. ഈ ദുർബോധനങ്ങളിൽ നിന്നും അള്ളാഹുവിൻ്റെ സംരക്ഷണം തേടേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഈ അധ്യായത്തിൻ്റെ പ്രധാന സന്ദേശം തന്നെ. സർവ്വലോകങ്ങളുടെയും രക്ഷിതാവും മനുഷ്യരുടെ രാജാവും മനുഷ്യരുടെ ആരാധ്യനുമായ അള്ളാഹുവോട് തിന്മകളിൽ നിന്നും അഭയം തേടാൻ ഈ അധ്യായം നമ്മെ പഠിപ്പിക്കുന്നു. മനുഷ്യരുടെ മനസ്സിൽ ദുർബോധനങ്ങൾ ഉണ്ടാക്കുന്ന പിശാചിൻ്റെയും ജിന്നുകളുടെയും ദുശക്തിയിൽ നിന്നും രക്ഷ തേടാൻ ഇത് നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഈ അധ്യായം പാരായണം ചെയ്യുന്നതിലൂടെ മനുഷ്യർക്ക് പിശാചിൽ നിന്നും അതിൻ്റെ ദൂഷ്യങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കുമെന്ന് ഈ അധ്യായം ഊന്നി പറയുന്നു. ചുരുക്കത്തിൽ സൂറത്ത് നാസ് മനുഷ്യരെ തിന്മയുടെ സ്വാധീനത്തിൽ നിന്ന് രക്ഷിക്കാൻ സർവശക്തനായ അള്ളാഹുവോട് പ്രാർത്ഥിക്കാനാണ് പ്രേരിപ്പിക്കുന്നത്. എല്ലാ ദുർബോധനങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും മനസ്സിനെ ശുദ്ധീകരിച്ച് അള്ളാഹുവിൻ്റെ സംരക്ഷണം തേടാനുള്ള ഒരു വഴിയാണ് ഈ അധ്യായം.